വീട്ടിൽ കൊപ്ര ആട്ടിയിട്ട് വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊപ്രയുടെ ആ ഒരു തേങ്ങാപ്പിണ്ണാക്കില്ലേ, അത് മില്ലിൽ തന്നെ കൊടുക്കാണ്ട് വീട്ടിൽ തന്നെ കൊണ്ടുവരും. ഇത് വളത്തിനും കൂടെ ആവശ്യമുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ ഐറ്റം ചെയ്തെടുക്കുന്നത് ഈ ഒരു തേങ്ങാപ്പിണ്ണാക്ക് വെച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അതുമല്ല നമുക്ക് ദൂരെയുള്ളവർക്കൊക്കെ കൊടുത്തു വിടാനും കൂടെ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ്, അതായത് നിറച്ച് കുമിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പാണ് ഞാനിവിടെ തേങ്ങാപ്പിണ്ണാക്ക് എടുത്തേക്കുന്നത്. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളകാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 30-35 എണ്ണോളം എടുത്തിട്ടുണ്ട്. ഈ അളവിലേക്ക് ഇത്ര തന്നെ വേണം കേട്ടോ. കാരണം ഞാൻ ആദ്യം അത്ര എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ചുകൂടെ വറുത്തിട്ട് ചേർക്കുകയാണ് ചെയ്തത്. അപ്പം നിങ്ങളൊരു 35 എണ്ണം എടുത്തോളൂ. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഒരു 15 എണ്ണം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് പകുതി മൂപ്പ് എത്തുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉഴുന്നൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഉഴുന്ന് കൂടുതൽ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാനൊരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുക. നമുക്ക് പൊടിക്കാൻ പാകത്തിനാവുന്ന രീതിക്ക് വേണം ഇത് വറുത്തെടുക്കാനായി. ഇനി നമുക്കിത് ചൂടാറുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പിണ്ണാക്കുണ്ടല്ലോ, തേങ്ങയുടെ പിണ്ണാക്ക്, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഫ്രഷ് പിണ്ണാക്കായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇത് കുറേ പഴകിയതൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത് എന്ന് മാത്രം. നല്ല ഫൈനായിട്ട് തന്നെ നമ്മളിത് പൊടിച്ചെടുക്കണം. ഞാൻ പൊടി അതിൽ കുറച്ച് വെച്ചതിന് ശേഷം നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വറ്റൽമുളകിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് എല്ലാം ഒരുപോലെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നടുക്ക് മാത്രം ആ മുളകിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. നിങ്ങളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി പൊടിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് പുളിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് പുളി ഇഷ്ടമുള്ളവർക്കുള്ള രീതിയാണ് കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി എടുക്കാം. ചിലർക്ക് നല്ല പുളി ഇഷ്ടമായിരിക്കും, അതല്ലെങ്കിൽ എത്രയാണോ നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ മൊത്തം പൊടിയിൽ പുളി ഇടാതെ കുറച്ച് പൊടി എടുത്തിട്ട് അതിൽ മാത്രം പുളി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പൊടി ഉണ്ടല്ലോ, പുളി ചേർക്കാതെ പൊടി, ആ പൊടി ഇതുപോലെ എടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പുളി ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ മാത്രം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണക്ക് പകരം പുളിയുടെ വെള്ളം പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി പൊടിയാണ്. ഇതുവരെ നിങ്ങൾ ഈ തേങ്ങാ പിണ്ണാക്ക് വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. തേങ്ങാ പിണ്ണാക്ക് വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടി റെഡിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലേക്ക് അത്യാവശ്യം എരിവ് വേണം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് നല്ലപോലെ തന്നെ നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മളത് പൊടിച്ചതിന് ശേഷം കുറവങ്ങാനും തോന്നുകയാണെങ്കിൽ വറ്റൽമുളക് മാത്രം ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അങ്ങ് പൊടിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഉണ്ടാക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു അളവിലേക്ക് ഒരു 35 എണ്ണോളം എടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ നോക്കുക, ഒരു 30 എണ്ണമൊക്കെ എടുത്തിട്ട് എന്നിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഒരു 5 എണ്ണം കൂടെ കൂട്ടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.